നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളിപ്പം പടവലത്തോട്ടത്തിനിടയിൽ നിൽക്കുന്നത് പടവല കൃഷിയാണ്. അപ്പോൾ പടവല കൃഷിക്ക് നിറയെ തന്നെ പെൺപൂ വരാനും അതുപോലെ തന്നെ കായ്ച്ച നമുക്ക് എങ്ങനെ തന്നെ മാറ്റാം. കായ്ച്ചയൊക്കെ മാറ്റാമെന്ന് പറഞ്ഞാൽ നമ്മൾ കായ്ച്ച കെണി തന്നെ കൊടുക്കണം കേട്ടോ, അല്ലാതെ നമ്മൾ മാറ്റമൊന്നുമില്ല. ഇതേപോലത്തെ കായ്ച്ച കെണിയൊക്കെ കണ്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ കായ്ച്ചകളെ നമുക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ പടവലത്തിന് നിറയെ നല്ല രീതിക്കുള്ള പെൺപൂ വരാൻ വേണ്ടി നമുക്ക് കൊടുക്കേണ്ട ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുമ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നേരെ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് padavalam നമുക്ക് നല്ല രീതിക്ക് നിറയെ നമ്മളെ നിറയെ തന്നെ നമുക്ക് padavalam കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ padavalam നിൽക്കുന്ന കണ്ടില്ലേ, നോക്കിയേ, ഇതൊക്കെ നമ്മളൊരു ഗ്രീനെറ്റ് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. നമുക്കിതൊക്കെ പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാം. അത് ഇങ്ങോട്ട് നോക്കിയാണ്, ഇത് കണ്ടോ, നോക്കി നല്ല രീതിക്കുള്ള padavalam നമുക്ക് ഇതാ ഇങ്ങനെ ഗ്രീനെറ്റിൽ നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളൊരു വെയിറ്റും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെയിറ്റ് കൊടുക്കുമെന്ന് പറയുമ്പോൾ padavalam കറക്റ്റായിട്ട് നല്ല രീതിക്ക് തന്നെ നൂന്ന് വരാൻ വേണ്ടിയാണ് തന്നെ അതിൻ്റെ വെയിറ്റ് കൊടുക്കുന്നത്. വെയിറ്റ് കൊടുക്കേണ്ട വേറൊരു കാര്യമെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അത് പിന്നെ ചെരിഞ്ഞ് പോകും. ചെരിഞ്ഞ് പോകുമ്പം വെയിറ്റ് കുറവാൻ സാധ്യത. അതിൻ്റെ തൂക്കം കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇതുപോലെ തന്നെ ഇതുപോലെ ഇതൊക്കെ നമുക്ക് ഒരു കല്ലൊക്കെ നമുക്ക് വെയിറ്റ് കെട്ടിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പോളിനേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഇതിൻ്റെ വെയിറ്റൊക്കെ നമുക്കിത് വെട്ട് പിന്നെ കെട്ടി കൊടുക്കാനുള്ളത്. അതും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ച് കൊടുക്കണം. അതേപോലെ തന്നെ നമുക്ക് പടവലത്തിന് വരുന്ന നമ്മളുടെ പച്ചപ്പുഴുവിൻ്റെ ആക്രമണത്തിന് നമുക്ക് കൊടുക്കാനുള്ളതെന്നപ്പം നമുക്ക് ഗോമൂത്രവും കാന്താരിയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ കെമിക്കലായിട്ടുള്ളതൊന്നും കൊടുക്കില്ല. കെമിക്കലൊക്കെ നമുക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഇതേപോലത്തുള്ള ജൈവരീതിക്കുള്ള വളങ്ങളാണ് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. ജൈവരീതിക്കുള്ള വളങ്ങൾ കൊടുക്കുമ്പോഴാണ് നമുക്ക് എന്തിനാണ് നമുക്ക് അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്നുള്ള വിഷങ്ങൾ നമ്മൾ മേടിച്ച് കഴിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇപ്പോൾ അതാ ആവശ്യം പോലെ അന്യ സംസ്ഥാനത്ത് വിഷങ്ങളാണ് നമ്മളത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളുടെ വീട്ടിൽ കുറച്ച് ഉള്ള സ്ഥലത്തായാലും ഇതേപോലത്തെ കുറച്ച് പടവലമായാലും പാവയ്ക്കായാലും പയറൊക്കെ ആയാലും നമുക്ക് വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് എടുത്ത് കഴിക്കാം കേട്ടോ. നമുക്ക് ഇങ്ങനെയുള്ള വിഷമില്ലാത്ത സാധനങ്ങൾ നമുക്കെടുത്ത് കഴിക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിത്തുകളൊക്കെ നമുക്ക് ആവശ്യമുള്ളവർക്ക് നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ട്, തോനെ പേർക്ക് നമുക്ക് അയച്ചു കൊടുത്തുകൊണ്ട് എല്ലാവർക്കും നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. നല്ല രീതിക്ക് തന്നെ നമുക്ക് വിളവ് കിട്ടുന്ന പയറൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കുള്ള ഈ പടവലത്തിൽ നിന്ന് വരുന്ന വേറെ മെയിനായിട്ട് വേറൊരു കാര്യം നമുക്ക് പറയാൻ അപ്പം പടവലത്തിൽ വരുന്ന നമുക്ക് തുരപ്പൻ പുഴു, അതായത് തണ്ട് പുഴു എന്ന് പറയും കേട്ടോ. ഈ തണ്ട് പുഴുവാണ് നമുക്ക് കണ്ടില്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ പിന്നെ പെട്ടെന്ന് ഇതിനെ നശിപ്പിച്ച് കളയും. നമുക്ക് പടവലമൊക്കെ നമുക്ക് വരുത്തിക്കാം. നിറയെ നമുക്ക് പെൺപൂവൊക്കെ വരും കേട്ടോ. പെൺപൂവൊക്കെ നമുക്ക് വന്നില്ലെങ്കിൽ നമുക്ക് വരുത്തിക്കാനുള്ള മരുന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതിന് നമുക്ക് ദാ ഈ ഒരു ഇത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നോക്കിയേ, ദാ ഇതിനകത്ത് നോക്കിയേ, എൻ്റെ നേരത്തെ ഞാൻ കണ്ടതാണ്. നോക്കിയേ, ഇത് കണ്ടില്ലേ എന്നെങ്കിൽ ഇതാ ഇതിനകത്ത് ഇപ്പോൾ കടിച്ച് ഇപ്പം നശിപ്പിച്ച് കളഞ്ഞാൽ തണ്ട് തുരപ്പൻ പുഴുവാണ് ഇതിനകത്ത് കയറിയേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പുഴു ഇങ്ങനെ കണ്ടാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ ലക്ഷണം വരുന്നതെന്ന് പറയുമ്പോൾ ഇത് കുറച്ച് വന്നിട്ട് ഇങ്ങനെ വീർത്ത് വരും കേട്ടോ. വീർത്ത് വന്നിട്ട് ഇവിടുന്ന് അതിൻ്റെ ആ കടിച്ചതിൻ്റെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വീണായിട്ട് കിടക്കും. അപ്പോൾ നമുക്ക് ആലോചിച്ച് നോക്കണം, നമുക്ക് ഇവിടെ എന്തെങ്കിലും നമ്മുടെ വള്ളി കുറച്ച് വണ്ണം വെച്ചായിട്ട് നമുക്ക് നോക്കുന്നെങ്കിൽ കാണുന്നെങ്കിൽ നമുക്ക് ഉടനെ തന്നെ അവിടെ ആ ഭാഗത്തായിട്ട് നമുക്ക് നോക്കുക. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ പുഴുവിനെ നമുക്ക് എടുത്ത് കളയുക. ഗ്ലൗസോ എന്തെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എടുത്ത് കളഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് കൊടുക്കാനുള്ളതിപ്പം എന്തെങ്കിലും ഇതിനകത്ത് ഫംഗസ് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫംഗസ് മാറ്റി കൊടുക്കാനുള്ളതിപ്പം സാഫാണ് കൊടുക്കാനുള്ളത്. സാഫോ ബോറോ മിശ്രിതമോ നമുക്ക് ഇതിനകത്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇഞ്ചുറി പറ്റിയേക്കുവാണ്. അപ്പോൾ ഇഞ്ചുറി പറ്റിയ ഭാഗങ്ങളെല്ലാം ഈ സാഫും ബോറോ മിശ്രിതമായിട്ടുള്ള എന്തെങ്കിലും നമുക്ക് ഒന്നി സാഫ് കൊടുക്കുക, അല്ലെങ്കിൽ ബോറോ മിശ്രിതം കൊടുക്കുക. രണ്ടിലേതെങ്കിലും നമുക്ക് കൊടുത്താൽ മതി. നമുക്കിതൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരത്തെ കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് അടിഭാഗത്തായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് ചകിരിച്ചോറ് കൂടെ വെച്ച് കൊടുത്താൽ അവിടെ നിന്ന് തന്നെ അങ്ങ് വേര് അവിടുന്ന് തന്നെ വേര് പൊട്ടിക്കണം കേട്ടോ. അടിഭാഗത്താണ്, ഇവിടെയൊക്കെയാണെങ്കിൽ നമുക്ക് അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഫംഗസ് നമുക്ക് സാഫോ ബോറോ മിശ്രിതമോ കൊടുത്താൽ മതി. അപ്പോൾ ഈ രീതിക്ക് നമുക്ക് ഈ തണ്ടുപുരത്ത് തുരപ്പൻ പുഴുവിനെ നമുക്ക് മാറ്റിയെടുക്കാം. പിന്നെ നമുക്ക് നമുക്കെന്ന് പറയുമ്പോൾ നമുക്ക് വരുന്നത് നമ്മളെ പച്ചപ്പുഴു. പച്ചപ്പുഴു നമ്മൾ നേരത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളെ ഗോമൂത്രം കാന്താരി ആയിട്ടാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ അത് നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതേപോലെ പിന്നെ നമുക്കെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് padavalam വന്നിട്ട് പൊഴിഞ്ഞു പോകുന്നു. അതേപോലെ തന്നെ നിറയെ പൂവുകൾ കിട്ടുന്നില്ല. നമ്മളെ padavalam നിൽക്കുന്നുണ്ടല്ലേ, എല്ലാത്തിലും നിറയെ നല്ല ഇങ്ങനെ ആ പൂക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. പൂ വന്നിട്ട് പെൺപൂവ് നിറയെ പിടിച്ചിട്ടുണ്ട്, നോക്കിയാൽ അറിയാം കേട്ടോ. ഇവിടെ എല്ലാം നിറയെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഗ്രീനെറ്റ് കെട്ടിയേക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള കേസെന്ന് പറയുമ്പോൾ ഇതിൻ്റെ കായ്ച്ചയൊന്നും കടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കെട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോഴിതാ ഇതേപോലത്തെ ഗ്രീനെറ്റാണ് കൊടുക്കുന്നതെങ്കിൽ ഇപ്പോൾ മഴക്കാലമാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ അതുപോലെ നമുക്കുള്ള ഈ പിന്നെ എന്താ പറയുക ഈ പേപ്പർ അങ്ങനെ ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല, എത്രയും നമ്മൾ പാഴി പോകും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഗ്രീനെറ്റ് കൊടുക്കുന്നത്. ഈ ഗ്രീനെറ്റ് കൊടുക്കുന്ന നേരത്ത് കറക്റ്റായിട്ടുള്ള ആ പോളിനേഷനൊക്കെ നടക്കും, എയർ കയറും, ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നമുക്ക് പടവലത്തിന് അങ്ങനെ ഗ്രീനെറ്റ് കൊടുത്തുകൊണ്ട് നമുക്ക് നല്ല രീതിയിലുള്ള പടവലങ്ങളും നമുക്ക് ആക്കിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് എന്നെങ്കിൽ പറയല്ലേ, നമുക്ക് ഈ ഒന്ന് കറക്റ്റായിട്ട് സമയത്ത് ഇത് വെയിറ്റ് കെട്ടി കൊടുക്കണം. വെയിറ്റ് കെട്ടി കൊടുത്താൽ മാത്രമാണ് നമ്മൾ padavalam കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ തൂക്കം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വെയിറ്റ് ഇട്ട് കൊടുക്കാൻ മുമ്പേ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മളെ ഗ്രീനെറ്റിൻ്റെ തന്നെ എടുത്തിരിക്കുന്നത് ചെറിയൊരു വെയിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് കെട്ടി കൊടുക്കുക, ആദ്യം ഒന്ന് കെട്ടി കൊടുക്കണം. വെയിറ്റ് കറക്റ്റായിട്ട് കൊടുക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ തൂക്കം കിട്ടുന്നത് കേട്ടോ. അല്ല മറ്റേതാണെങ്കിൽ അങ്ങ് ഇത് വളഞ്ഞൊക്കെ അങ്ങ് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇത് കിട്ടുന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ വെയിറ്റ് എടുത്താൽ പിന്നെ നമുക്ക് ആവശ്യത്തിന് നമുക്ക് എടുത്ത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ ആയിട്ട് നമുക്കൊരു ചെറിയൊരു കെട്ട് കെട്ടി കൊടുക്കാം കേട്ടോ. കെട്ടി കൊടുത്തതിന് ശേഷം അതാണ് നമുക്ക് മെയിനായിട്ട് ഇതിൻ്റെ പോളിനേഷൻ ഇത് കഴിഞ്ഞിടക്ക പാടമാണ്. ഈ സമയത്താണ് നമുക്ക് വെയിറ്റുകൾ കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഇതും അതിന് മുമ്പേയൊക്കെ ആയിട്ട് കെട്ടി കൊടുക്കുക. അപ്പോൾ പോളിനേഷൻ എപ്പോഴും നടന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് വെട്ടി കൊടുക്കുകയുള്ളൂ കേട്ടോ. അതിനുശേഷം എന്താ നോക്കിയേ, ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. ചിലപ്പം പിടിച്ചിരിക്കും. ഓക്കെ, ഓക്കെ, ഓപ്പൺ. ഇതേപോലെയാണ് നമ്മൾ കെട്ടി കൊടുക്കാറുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് നമ്മൾ ആ ഗ്രീൻ നെറ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ ഗ്രീൻ നെറ്റ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഭാഗത്തായിട്ട് വെച്ച് പിഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ അതേപോലെ നമ്മൾ ചെയ്ത് വെച്ചാണ് ഇതിലെല്ലാം നമ്മൾ ഗ്രീൻ നെറ്റ് കൊടുത്തിരിക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ഗ്രീൻ നെറ്റ് കൊടുത്ത് നമ്മൾ കുറച്ച് ദിവസം ആയുള്ളൂ padavalam ഉണ്ട്, ചെറിയ പടവലമാണ്. ഇത് നല്ല രീതിയിലുള്ള വെയിറ്റും വരും, അത് നല്ല രീതിയിൽ പിന്നെ ഹൈറ്റും ഉണ്ടാകുന്ന പടവലമാണ് കേട്ടോ. നല്ല വെയിറ്റ് വയ്ക്കുന്ന പടവലമാണ്. പിന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളുടെ പിന്നെ നിറയെ തന്നെ പെൺപൂ പിടിക്കാൻ വേണ്ടി നമ്മൾ ചെയ്ത് കൊടുത്ത കാര്യം, ഞാൻ ചെയ്ത് കൊടുത്ത കാര്യമാണ്. ഇപ്പോൾ നല്ല രീതിയിലുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ padavalam നിൽക്കുന്ന പറഞ്ഞാൽ നോക്കിയാൽ എല്ലാത്തിനും തന്നെ നിറയെ ആ പെൺപൂ വന്ന് പോകണ്ട കേട്ടോ. പെൺപൂ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള പെൺപൂവാണ് വരുന്നത്. പെൺപൂവ് അൻപൂവും പെൺപൂവായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെ പൂവായിട്ട് പൂവും കായും കൂടെ ആയിട്ട് വരുന്നതാണ് നമ്മളെ പെൺപൂവായിരുന്നു കേട്ടോ. അപ്പോൾ നിറയെ തന്നെ നമ്മൾ അതിലെല്ലാം പെൺപൂവ് ഇതാ വന്ന് നിൽപ്പുണ്ട്. നോക്കിയാണ് വരുന്ന എല്ലാം പെൺപൂവാണ് വരുന്നത് കേട്ടോ. ഇവിടെ എല്ലാം ആയിട്ട് പെൺപൂവ് വരുന്നുണ്ട്. ഒന്നും തന്നെ പൊഴിച്ചിലില്ലാത്ത രീതിക്കാണ് നമ്മളെ padavalam നിൽക്കുന്നത്. അതുപോലെ നിറയെ തന്നെ അതാ പിടിച്ച് നിൽക്കുന്നുണ്ട്. ആ ഭാഗത്തെല്ലാം ഇതാ നിറയെ തന്നെ പെൺപൂവ് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോഴേ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിറയെ നമുക്ക് ഇതാ നമ്മളെ padavalam നല്ല രീതിക്ക് തന്നെ padavalam നിൽപ്പുണ്ട്, നല്ല രീതിക്കുള്ള padavalam ആയി നിൽപ്പുണ്ട്. അതേപോലെ തന്നെ നമ്മൾ എല്ലാത്തിനും തന്നെ പെൺപൂ വന്നുകൊണ്ട് നമ്മൾ ചെയ്ത് കൊടുത്തതെന്ന് പറയാൻ നേരത്ത് നമ്മളെ കായമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കായത്തിനകത്ത് ധാരാളം തന്നെ അത് പെൺപൂവ് കരുത്തോടെ തന്നെ വരാനുള്ളതും അതിനെ കറക്റ്റായിട്ട് തന്നെ നിർത്താനുള്ള ഇതുകൊണ്ട് നമ്മളെ കായമാണ് നമ്മൾ കൊടുത്തിട്ട് നമ്മൾ പാചകത്തിനെടുക്കുന്ന നമ്മളെ കായം കേട്ടോ. ആ കായമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ കൊടുത്തപ്പോൾ ഇത്രയും നല്ല റിസൾട്ട് നമുക്ക് ഇത് ഇന്ന് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കൊടുക്കുമെന്ന് പറയുമ്പോൾ താഴേക്ക് നമ്മൾ കട്ട കായമാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ എടുത്ത കട്ട കായം എടുക്കുന്നതായിരിക്കും നല്ല കേട്ടോ. നമുക്ക് ചെറിയൊരു കായം അങ്ങോട്ട് കുറച്ച് എടുക്കണം കേട്ടോ. കുറച്ച് എടുത്തതിന് ശേഷം ഇത് നമുക്ക് ഒരു കുറച്ച് അര ലിറ്റർ വെള്ളമേ എടുത്തിട്ടുള്ളേ. ആ എടുത്തതിന് ശേഷം നമുക്ക് എടുത്തതിന് ശേഷം നന്നാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്ന് ലയിപ്പിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ എന്ത് വെച്ചാൽ നമുക്കിങ്ങനെ ലയിപ്പിക്കാത്തെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് വേറെ കാര്യം ചെയ്യാനുള്ളതും ഇത് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു 2-3 മണിക്കൂർ നമുക്ക് ഇതിനകത്ത് നമുക്ക് റെസ്റ്റിൻ്റെ വച്ചതിന് ശേഷം എടുത്തിട്ട് നമുക്ക് ഉപയോഗിച്ചാൽ എല്ലാം അങ്ങ് അലിഞ്ഞ് അങ്ങ് പിടിക്കും കേട്ടോ. ഇത് നമ്മൾ പെട്ടെന്ന് എടുക്കുന്നതുകൊണ്ട് കാണിച്ചു തന്നെ നമുക്ക് നന്നാക്കി ഒന്ന് കുലുക്കിയെടുക്കാം. അപ്പോൾ ഒന്ന് കുലുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ആ കായം നമുക്ക് നമ്മളുടെ ഈ നമ്മളെ പടവലത്തിലേക്ക് നമുക്ക് അടിച്ചു കൊടുക്കുകയാണ് വരുന്നത്. നമുക്ക് പൂത്ത ഭാഗത്തായിട്ട് നമുക്ക് ഇങ്ങനെ നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പൂ വന്നിട്ടുണ്ട്. ഈ ഭാഗത്തെല്ലാം നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കും. അപ്പോഴേ എന്തെങ്കിലുമൊക്കെ കീടശല്യമൊക്കെ ഉണ്ടെങ്കിൽ അത് പോവുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ പെൺപൂവ് പിടിക്കുന്നതെല്ലാം പൊഴിഞ്ഞ് പോവാത്ത രീതിയിൽ വരും കേട്ടോ. പെൺപൂവ് വരുന്നത് മാത്രമല്ല, പെൺപൂവ് പൊഴിച്ചിൽ മാറിക്കിട്ടാനാണ് നമ്മൾ ഈ കായ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമ്മൾ കിട്ടിയേക്കുന്നത്. ഇപ്പോൾ നോക്കിയേ, നമ്മളെ ഇതൊക്കെ പിടിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ല രീതിക്ക് പിടിച്ച് വരുന്നേ ഉള്ളൂ.
ഒരു തവണ നമ്മൾക്ക് കുറച്ച് കായൊക്കെ നമ്മൾ വിളവ് എടുത്തതാണ്. എന്നിട്ട് നമ്മൾ നിൽക്കുകയാണ്. ഇതുണ്ടൊക്കെ ഇപ്പം നല്ല നിറയെ തന്നെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ കേസെന്ന് പറയുമ്പോൾ നമ്മൾ പടവലത്തിനകത്ത് വള്ളി മുറ്റുമ്പോഴാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് നേരെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാന്ന് പറയുമ്പോൾ നമുക്ക് വൈകുന്നേരങ്ങളിലാണ് ചെയ്ത് കൊടുക്കാനുള്ളത്. അതേപോലെ തന്നെ നമുക്ക് വേറൊരു കേസെന്ന് പറയാൻ നേരത്ത് നമുക്ക് ഈ പെട്ടെന്ന് തന്നെ കായകൾ പാഴി പോകാത്ത രീതിയിൽ പെൺപൂ വന്നാലും ശരി തന്നെ അത് ചെറിയ പ്രാണികളൊക്കെ കടിച്ച് അത് പാഴി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതിന് ചെയ്ത് കൊടുക്കാനുള്ളതും നമുക്ക് നിറയെ തന്നെ പൂ നല്ല രീതിക്ക് വരാനും നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ളതും വൈകുന്നേരം നമുക്ക് കുറച്ച് പുകയിട്ട് കൊടുക്കണം. പുകയ്ക്കാൻ നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. പുകയെന്ന് പറയുന്നത് കുന്തിരിക്കും പുകയായിട്ട് നമുക്ക് ഇട്ട് കൊടുത്താൽ നല്ല രീതിക്കുള്ള റിസൾട്ട് കിട്ടും. കൊതുകിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറി നല്ല രീതിക്കുള്ള പൂവുകൾ നമുക്ക് പിന്നെ കായകൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ഇതേപോലെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വിളവും കൂടെ എടുത്തിട്ട് കുറച്ച് നമുക്ക് വിളവും കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പടവലത്തിന് മാത്രമല്ല നമുക്ക് നമ്മളെ ഈ പാവലിനൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം. അതിനും നിറയെ അല്ലെങ്കിൽ പെൺപൂ വരും കേട്ടോ. അതിനൊക്കെ പെൺപൂ വരും. നല്ല രീതിക്കുള്ള ഒരു നമ്മളെ ഒരു സ്ലറിയും കൂടെയാണ് നമ്മളെ ഇത് എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതൊക്കെയാണ് ഇതെല്ലാം നല്ലതായി തന്നെ പൂ വരും കേട്ടോ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ padavalam നമ്മൾ വിളവെടുക്കണം കേട്ടോ. നല്ല രീതിക്കൊരു ഈ ഒരു padavalam ഏകദേശം എനിക്ക് 2-2.5 കിലോ തൂക്കം വെയിറ്റ് വരും കേട്ടോ. നമ്മൾ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ നോക്കിയാൽ ഇതുപോലത്തെ ഗ്രീൻ നെറ്റാണ് ചെയ്തത്. അപ്പോഴൊന്നും കായ്ച്ചൊന്നും കടിക്കത്തൊന്നുമില്ല. അപ്പം നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ padavalam നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യാനാണ് ഇപ്പം അങ്ങോട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് 2-2.5 കിലോ തൂക്കം വരുമെന്ന് പറഞ്ഞാൽ അത്രയും വെയിറ്റ് വരും കേട്ടോ. നല്ല രീതിക്കുള്ള പടവലമാണ് നമ്മൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഓണത്തിന് വേണ്ടി നമ്മൾ ചെയ്തല്ല, ഓണത്തിന് വേണ്ടി നമ്മൾ ചെയ്തോളൂ. അപ്പോൾ ഓണത്തിന് നമുക്ക് ഒരു 10, 60, 80 ദിവസം മുമ്പേയൊക്കെ നമുക്ക് കൃഷികൾ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ സുഹൃത്തുക്കളെ, എനിക്ക് ഈ പടവല കൃഷിയിൽ എനിക്കറിയാവുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക, ബാക്കിയുള്ളവർക്ക് കൂടെ അത് ഉപകാരമാകും, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ നമ്മൾ ആ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്താം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വ്യത്യസ്തമായ പുതിയൊരു കണ്ടന്റ് വരുന്നവരെ ഗുഡ് ബൈ.